നടി പത്മപ്രിയയുടെ ഫോട്ടോഷൂട്ട് ശരിക്കും ഞെട്ടിക്കും. വിവാഹത്തിന് ശേഷം താരസുന്ദരി ഇത്ര ഗ്ലാമറാകുമെന്ന് ആരും കരുതിയില്ല. ജാസ്മിൻ ഷായുമായുള്ള വിവാഹശേഷം സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും ഇടയ്ക്ക് അഭിനയിക്കാൻ എത്തുന്ന നടി പത്മപ്രിയയുടെ ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. നിധിരാജ് സിംഗ് ചിറ്റേരയാണ് നടിയുടെ ഗ്ലാമർ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. 45 വയസ്സ് പിന്നിട്ടിട്ടും നടിയുടെ ഗ്ലാമറിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ലെന്നാണ് ആരാധകർ പറയുന്നത്. കറുപ്പ് സ്ലീവ്ലെസ് വസ്ത്രത്തിന്റെ മനോഹാരിതയും പത്മപ്രിയയെ കൂടുതൽ സുന്ദരിയാക്കുന്നു. പാർവതി തിരുവോത്ത് ഉൾപ്പെടെ സഹപ്രവർത്തകരും ഫോട്ടോഷൂട്ടിനെ അഭിനന്ദിച്ച് രംഗത്ത് വന്നു. പത്മപ്രിയ ജാനകിരാമൻ എന്ന പത്മപ്രിയ സീനു വാസന്തി ലക്ഷ്മി എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വരുന്നത്. അതിനുശേഷം മലയാളം, tamil, തെലുങ്ക് ഭാഷകളിലായി തിളങ്ങി. വടക്കുന്നാഥൻ, കാഴ്ച, കറുത്ത പക്ഷികൾ, പഴശ്ശിരാജ എന്നീ മലയാളം ചിത്രങ്ങളിലെ അഭിനയത്തിന് നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. നാട്യ ബ്രഹ്മശ്രീ രാമമൂർത്തിയുടെ കീഴിൽ ഭരതനാട്യം അഭ്യസിച്ച പത്മപ്രിയ 200-ൽ അധികം വേദികളിൽ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.